ലാലീസ് ഹൈപ്പർ മാർക്കറ്റിലെ ലക്കി ഡ്രോ നറുക്കെടുപ്പ് നടത്തി. പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ പ്രശസ്ത വ്യാപാര സ്ഥാപനമായ ലാലീസ് ഹൈപ്പർ മാർക്കറ്റും കണ്ണൻ ദേവൻ ടീ, നിർമ്മൽ കോക്കനട്ട് ഓയിൽ, ഏരിയൽ എന്നീ ബ്രാൻഡുകളുമായി സഹകരിച്ചാണ് ഹൈപ്പർ മാർക്കറ്റിൽ വരുന്ന ഉപഭോക്താക്കൾക്കായി ലക്കി ഡ്രോ സംഘടിപ്പിച്ചത്. സ്ഥാപനം ഉടമകളായ ഔസേപ്പ് കാവനാക്കുടി, പോൾ കാവനാക്കുടി എന്നിവരുടെ നേതൃത്വത്തിൽ നടന്ന ചടങ്ങിൽ ഹൈപ്പർ മാർക്കറ്റിലെ ഉപഭോക്താക്കളായ പി വി സുദേവൻ, പ്രസീദ്, ടി വി ജോൺ എന്നിവർ ചേർന്ന് വിജയികളെ തെരഞ്ഞെടുത്തു. ബ്രാൻഡ് അധികൃതരും ചടങ്ങിൽ പങ്കെടുത്തു. Washing machine, fridge, micro oven, mixie, sound system എന്നിവയായിരുന്നു സമ്മാനങ്ങൾ.
ലാലീസ് ഉപഭോക്താക്കളായിട്ട് അവർക്ക് വേണ്ടി നടത്തുന്ന ഒരു ലക്കി ഡിപ്പ് സമ്മാന ഉത്സവത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു പ്രോഗ്രാമാണ്. ഇതിൽ ഏരിയൽ പ്രോഡക്ട്സ് നൽകുന്ന വാഷിംഗ് മെഷീൻ, അതോടൊപ്പം തന്നെ നിർമ്മൽ കോക്കനട്ട് ഓയിൽ നൽകുന്ന ഹോം തിയേറ്റർ, ഓവൻ, മിക്സി മുതലായ വില കൂടിയ സമ്മാനങ്ങളാണ് ലാലീസ് ഹൈപ്പർ മാർക്കറ്റ് ഉപഭോക്താക്കൾക്കായിട്ട് ഒരുക്കിയിരിക്കുന്നത്. കണ്ണൻ ദേവൻ്റെ വക ഒരു ഫ്രിഡ്ജും ഈ സമ്മാന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരു വലിയ ഒരു സമ്മാന പദ്ധതിയാണ് ഈ വർഷം ലാലീസ് ഹൈപ്പർ മാർക്കറ്റ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. ലാലീസ് ഹൈപ്പർ മാർക്കറ്റിൻ്റെ പ്രമുഖരായ ഉപഭോക്താക്കൾ ഈ സമ്മാന പദ്ധതി നറുക്കെടുപ്പ് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നതാണ്. മിസ്റ്റർ സുദേവൻ ലാലീസ് ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഒരു വലിയൊരു ഉപഭോക്താവാണ്.
ആദ്യത്തെ സാധനം നമ്മുടെ ഫ്രിഡ്ജാണ് കേട്ടോ.
ഫസ്റ്റ് ഫോട്ടോ ചിലപ്പോ നോക്കിയോ?
കാണിച്ച്.
ഓ, എഴുതിയേക്കണേ.
ഇത് നീനു സനോജ്.
നീനു.
സനോജ്.
ഏതാണ് സ്ഥലം? ഏതാ അത്?
എവിടെയാ നോക്കിയോ?
പൂക്കോട.
ആ, നമ്മുടെ പൂഞ്ചിറ.
പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ ശരിക്ക് ഈ സ്ഥാപനങ്ങളുടെ, സൂപ്പർ മാർക്കറ്റുകളുടെ അല്ലെങ്കിൽ ഇത്തരം സ്ഥാപനങ്ങളുടെ ഏറ്റവും ഒരു തിലക്കുറിയായിട്ട് നമ്മുടെ പഞ്ചായത്തിലെ തന്നെ നിലനിൽക്കുന്നൊരു സ്ഥാപനമാണ് ലാലീസ് ഹൈപ്പർ മാർക്കറ്റ്. സാധാരണക്കാർ തൊട്ട് നമ്മുടെ ഇവിടെ ജീവിക്കുന്ന ഏത് ക്ലാസ്സിനും ഏറ്റവും നല്ല രീതിയിൽ വില കുറച്ചും അതുമാതിരി തന്നെ നല്ല സാധനങ്ങളും തിരഞ്ഞെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്ഥാപനമാണ് നമ്മുടെ പഞ്ചായത്തിലെ ലാലീസ്. ഇതെന്തായാലും ജനങ്ങളുടെ ജീവിത നിലവാരത്തിലും അവരെ സാമ്പത്തികമായിട്ട് അവർക്ക് കിട്ടുന്ന, അതായത് കുടുംബ വരുമാനത്തിലൊക്കെ അവർക്ക് ഏറ്റവും നല്ല രീതിയിൽ അവരെ ഒരു എക്കണോമി വേണമെങ്കിൽ ഇവിടെ ചെലവഴിക്കാൻ പറ്റുന്ന ഒരു സ്ഥാപനമായി ഇത് വളർന്നിട്ടുണ്ട്. അതിന് ഇതിൻ്റെ സ്ഥാപനത്തിൻ്റെ ഉടമസ്ഥനായ ഔസേപ്പേട്ടൻ, ഞങ്ങൾ ഈ പഞ്ചായത്തിലെ തന്നെ ഞങ്ങൾ ജനങ്ങളെ അദ്ദേഹത്തിനോട് നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇത്ര വലിയൊരു സ്ഥാപനം ഈ പഞ്ചായത്തിൽ ഇവിടെ തുടങ്ങിയതിൽ. എന്തായാലും ഇതേപോലെ തന്നെ ഭാവിയിലും നല്ല നല്ല സംരംഭങ്ങൾ തുടങ്ങാനായിട്ട് ഔസേപ്പേട്ടനും കുടുംബത്തിനും കഴിയണം. ഇതാണ് ഞങ്ങളുടെയൊക്കെ ആഗ്രഹം. എന്തായാലും ഇവിടെ ഒരു 2 മാസത്തെ മറ്റേ സെയിലിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഒരു നറുക്കെടുപ്പിലൂടെ എനിക്ക് തോന്നുന്നത് ലക്ഷക്കണക്കിന് രൂപയുടെ സമ്മാനങ്ങളാണ് കൊടുക്കുന്നത്. അത് ഇവിടുത്തെ നമ്മുടെ നാട്ടിലത്തെ വിവിധ കുടുംബങ്ങളിലേക്കാണ് ഫ്രീ ആയിട്ട് ഇത് എത്താൻ പോണത്. എന്തായാലും ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്ത് ഈ നാടിൻ്റെ വികസനത്തിൻ്റെ ഒരു ഭാഗമായി തീർന്ന ഈ കുടുംബത്തിന് എന്ന് ഞങ്ങൾ എല്ലാ ഇതും കൊണ്ട് ഞങ്ങൾ നന്ദി രേഖപ്പെടുത്തുകയാണ്.
ഇനി അടുത്ത പ്രസിദ്ധീകരണം എടുക്കണ്ട്. പുള്ളി
ആളാണ് ട്ടോ ഭാഗ്യവാൻ.
Who is the ഭാഗ്യശാലി?
ജോണി റിജോ, സ്രാമ്പിക്കൽ ഹൗസ്, പീച്ചി, ചെന്നായിപ്പാറ.
ഇത് കാണിച്ചു, ഇത് കാണിച്ചു. രാഹുൽ പുള്ളി ഇരിക്കുന്നുണ്ട്.
ലാലീസ് ഹൈപ്പർ മാർക്കറ്റിന്റെ ഈ ക്രിസ്തുമസിനോട് അനുബന്ധിച്ച് ഇവിടെ ഇന്ന് നടക്കുന്ന നറുക്കെടുപ്പിൽ ഫുള്ളി ഓട്ടോമാറ്റിക് ഒരു വാഷിംഗ് മെഷീനാണ് കൊടുക്കുന്നത്. പാണഞ്ചേരി പഞ്ചായത്തിന് എന്തുകൊണ്ടും അഭിമാനമായിട്ടുള്ള ഒരു സ്ഥാപനമാണ് ലാലീസ് ഹൈപ്പർ മാർക്കറ്റ്. നമുക്ക് ഇതുപോലെ ഒരു കാർ പാർക്കിങ്ങും അതുപോലെയുള്ള സൗകര്യങ്ങളൊക്കെയുള്ള ഒരു പാണഞ്ചേരി പഞ്ചായത്തിൽ തന്നെ ഇങ്ങനെ ഒരു ഷോപ്പ് ഉണ്ടാവില്ല. അപ്പോൾ ഇവിടെയുള്ള സ്റ്റാഫുകളായാലും ഇവരുടെ മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നൊക്കെ നമ്മൾ കസ്റ്റമറോട് വളരെയധികം നല്ല രീതിയിൽ പെരുമാറുന്ന നല്ല ഒരു സ്ഥാപനമാണിത്.
ഇളക്കി, ഇളക്കി, ഇളക്കി.
Third prize goes to coupon number 24256, Rekha. Rekha.